ഹലോ നമസ്കാരം. എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പൊതു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എടി പോടി എന്നൊക്കെ വിളിക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമാണ്. ഞാനൊരു ചെറിയ പ്രമോ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൻ്റെ പ്രമോ ആണ്. അപ്പോൾ ഞാൻ സൈഡിൽ ഞാനൊന്ന് വെക്കാം, മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രമോയാണ്. കഴിഞ്ഞ സീസണും അതിന് മുമ്പത്തെ സീസണിലും എന്തിന് ഒന്നാമത്തെ സീസൺ മുതലേ ഈ എടയും പോടയും എടിയും പോടിയും എല്ലാം പ്രശ്നം. അപ്പോൾ എന്തായാലും ഞാൻ ഈ പ്രമോ ഒന്ന് വെക്കാം.
നീ അവിടെ തന്നെ കിടക്കടാ.
വാഷ്റൂം പോണം.
ഞാൻ തുറന്നിട്ട് വാഷ് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
ബിഗ് ബോസ്
ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ച് പ്രേക്ഷകർക്ക് പൊതുവേ ഉള്ള ഒരു അഭിപ്രായമാണ് ഇതിലെ കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള നിലവാരമില്ലാത്ത കണ്ടന്റ് ആണ് എന്നുള്ളത്. എനിക്കും ആ ഒരു അഭിപ്രായമുണ്ട്. പഴയൊരു നോവലുണ്ട്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളത്. എനിക്ക് ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളതും നിങ്ങൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരണം എന്നാണ്. അതായത് ഈ ഒരു സീസണിൽ ഞാൻ കണ്ടിട്ടുള്ള മിക്ക കണ്ടന്റുകളും ഈ പറഞ്ഞ മട്ടൺ കൊടുത്തില്ല, മട്ടൺ കൈയിട്ട് വാരി, ഭക്ഷണത്തിൽ ഈച്ച അടിക്കുന്ന കണ്ടന്റ്, അല്ലെന്നുണ്ടെങ്കിൽ വിളമ്പി കൊടുക്കുന്നതിൽ എന്താണ് പാർഷ്വാലിറ്റി കാണിച്ചെന്നുള്ള പറയുന്ന അത്രയും നിലവാരമില്ലാത്ത ഒരു എന്താ പറയുക അപരാധം പിടിച്ച കണ്ടന്റ് അല്ലാതെ ഒരു എന്താണ് ജെന്യൂനായിട്ട് ഡിസ്കഷനിൽ വെക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റും ഞാൻ ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ കണ്ടിട്ടില്ല. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ കുറ്റമായി പോവും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് കണ്ടന്റ് മാത്രമാണ് ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞ് ഉള്ളത്. ബാക്കിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അടുക്കളയിൽ കിടന്ന് ഉള്ള തമ്മിലടിയും പരദൂഷണം, കുറ്റം പറച്ചിൽ പോലുള്ള നിലവാ നിലവാരമില്ലാത്ത സാധനങ്ങൾ മാത്രമാണ്. കമ്മിങ് ടു the point, ഞാൻ ആ പ്രമോ വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സീസൺ വണ്ണില് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ സാബുമോനും നമ്മളെ രഞ്ജിനി ഹരിദാസും അതുപോലെ തന്നെ കുറച്ച് ഫെമിനിസ്റ്റ് ഗ്യാങ്, അതിനുശേഷം സീസൺ ടൂവില് കുറേ ആൾക്കാരുണ്ടായിരുന്നു, പേരറിയാത്ത കുറേ ആൾക്കാരും കുറച്ച് ജിമ്മനായിട്ടുള്ള കുറച്ച് ആൾക്കാരും. സീസൺ ത്രീ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും മുടിയൊക്കെ വെച്ചോണ്ടിരുന്ന കുറേ ചേച്ചിമാരും അതുപോലെ തന്നെ ഫിറോസ്. അപ്പോൾ ഇങ്ങനെ കുറേ കണ്ടസ്റ്റൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ള അന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ഥിരം പരിപാടിയാണ് ഈ പറയുന്ന എന്ത് എടാ അല്ലെങ്കിൽ എടി എന്ന് പറയുന്നത്. അപ്പം ഒരാളെ നോക്കി എടാ പോടാ എന്ന് വിളിക്കുന്നത് അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കൊരു പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ പേര് തന്നെ വിളിക്കുക. ഒരാളുടെ സൗഹൃദത്തിൻ്റെ പേരിൽ എടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ കേൾക്കും. അതല്ലാതെ മറ്റൊരു രീതിയിൽ ഇപ്പം നിങ്ങളൊരു റിയാലിറ്റി ഷോയിൽ പോയിരുന്നിട്ട് എടാ എന്ന് വിളിക്കുമ്പോൾ അവിടെ സൗഹൃദമല്ല, ഒരു കോ കണ്ടസ്റ്റന്റ് ആണ്. അവരെ എടാ പോടാന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്നെ എടാ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്നെ എടി പോടിയെന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റിയുടെ ഒരു എന്താണ് റിഫ്ലക്ഷൻ തന്നെയാണ് ബിഗ് ബോസ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്താണ് പറയുന്ന സൊസൈറ്റിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ബിഗ് ബോസിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നത് എന്ന് മാത്രം. അതായത് ഇപ്പം നമ്മളെ സൊസൈറ്റിയിൽ നമ്മൾ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ ഒരു ബിഗ് ബോസിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നത് എന്നാൽ മാത്രമേ അവർക്ക് അതിൻ്റെ ഒരു ബിസിനസ് ഉണ്ടാവത്തുള്ളൂ. അപ്പം ഒരുപാടായിട്ട് നമ്മളെ സൊസൈറ്റിയിൽ കണ്ടുവരുന്ന എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നുള്ള കാര്യമാണ് നമ്മളൊരാളെ എടാ പോടാ എന്ന് വിളിക്കുമ്പോൾ തിരിച്ചെടി പോടി എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സോ കോൾഡ് ഫെമിനിസ്റ്റ് മെൻറ്റാലിറ്റി എന്ന് പറയും. ഇപ്പോഴത്തെ ഇഷ്യൂ ഉണ്ടായത് ഷാനവാസും ബിന്നിയും തമ്മിലാണ്. ഷാനവാസിന്റെ ഒരു ഗെയിം നമുക്ക് തുടക്കം തൊട്ട് അറിയാൻ പറ്റും. ജസ്റ്റ് എന്താ പറയുന്നത്, മാസ് അടിക്കുക, മാസ് ഡയലോഗ് അടിക്കുക. പുള്ളി മാസാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന പലതും കോമഡിയാണ് എങ്കിൽ പോലും പുള്ളിയുടെ ഗെയിം അത് തന്നെയാണ്, എപ്പോഴും എല്ലാവർക്കും അറിയാം. പുള്ളിക്ക് നോമിനേഷൻ വന്ന സമയത്ത് ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഷാനവാസും അനീഷും ജയിലിൽ പോകുന്നു, ബിന്നി ക്യാപ്റ്റൻ. അപ്പോൾ അവിടെ എന്താണ് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് തുറന്നു കൊടുക്കാൻ പറയുമ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾക്കൊരു സോറി പറഞ്ഞാലേ തുറന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന അവിടുന്ന് ഒരു ടോക്ക് വരുന്നു. അതിന് മുമ്പ് ഷാനവാസ് അവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, just as a part of the game ഉണ്ടാക്കിയിട്ടുണ്ട്. ജയിൽ നോമിനേഷൻ സമയത്ത് പോലും ഓരോ ഓരോരുത്തർ വന്ന് പുള്ളിയെ നോമിനേറ്റ് ചെയ്ത് എന്തെങ്കിലും പറയുമ്പോൾ അതിന് കൗണ്ടർ അടിക്കുന്നു, അതിൻ്റെ പേരിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ജയിലിലേക്ക് പോകുന്നു. അപ്പോൾ പിന്നെ ഇത് കണക്ക് തുറന്നു കൊടുക്കണം എന്ന് പറയുന്നത്. സി അത് പറഞ്ഞതിൻ്റെ ജെന്യൂനിറ്റി എനിക്കറിയത്തില്ല. പുള്ളിക്കാരന് വാഷ്റൂമിൽ പോകണോ ഇല്ലയോ എന്നോ പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ക്യാപ്റ്റനോട് അത് തുറന്നു കൊടുക്കാൻ പറയുമ്പോൾ ബിന്നി അവിടെ ചെയ്തത് തെറ്റാണ് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അത് തെറ്റ് തന്നെയാണ്. കാര്യം ഒരു ക്യാപ്റ്റനായിട്ട് ഒരാൾക്ക് പുറത്ത് ഇന്ന വാഷ്റൂമിൽ പോകണമെന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് പലരും ജയിലിൽ കിടന്നിട്ടുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ തുറന്നു കൊടുക്കാൻ പറയുമ്പോൾ തുറന്നു കൊടുക്കുക. സോറി പറഞ്ഞാലേ തുറന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് തുടങ്ങിയ ടോക്കിൽ എടി വിളി വരുന്നുണ്ട്, എടാ വിളി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലക്ഷ്മി ഒരാവശ്യമില്ലാതെ പുള്ളിക്കാരി ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം എന്ത് ടൈപ്പ് ഗെയിമാണ് കളിക്കുന്നുള്ളത്. ജസ്റ്റ് ഒരു പക്കാ ഫെമിനിസ്റ്റ് ഗെയിമാണ് പുള്ളിക്കാരി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വീണ്ടും വന്ന് എടി എടാന്ന് എടിയെന്ന് വിളിച്ചത് നിങ്ങൾ ശരിയായില്ല എന്ന് പറഞ്ഞ് വീണ്ടും വരുന്നു. സി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എടാ എടി എന്ന് വിളിക്കുന്നത് ജസ്റ്റ് കാഷ്വലായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കാഷ്വലായിട്ട് എടുക്കണോ അതോ സീരിയസ് ഇഷ്യൂ ആക്കണോ എന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ the person. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ ഒരു കണ്ടന്റ് വിട്ടിട്ട് കുറച്ച് നമുക്കും കൂടി ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ കിട്ടിയാലേ ഈ സീസൺ എന്റർടൈൻ എന്റർടൈനിങ് ആകത്തുള്ളൂ. അതല്ലാതാണ്ട് ഈ എടാ പോടാ വിളികൾ കൊതുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ വഴക്ക് പോലൊക്കെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് പ്രൊമോയിൽ കാണിച്ച അത്രയൊന്നും നമ്മൾ എപ്പിസോഡ് കണ്ടപ്പം ഉണ്ടായിരുന്നില്ല. ലൈവ് കണ്ടവർ ഇതിലും ലാഗായിരിക്കും. അപ്പം ലൈവ് ഞാൻ കാണാറില്ല, ഞാൻ ജസ്റ്റ് എപ്പിസോഡ് മാത്രമേ കാണാറുള്ളൂ. അപ്പം ഈ എപ്പിസോഡ് കണ്ടപ്പം അത്ര വലിയ ഒരു വഴക്കായിട്ട് എനിക്കും തോന്നിയില്ല പ്രൊമോയിൽ കാണിച്ചു വെച്ച് നോക്കുമ്പോഴത്തേക്ക്. അപ്പം ഇത്തരമുള്ള എന്താണ് വളരെ ലോ ലെവൽ കണ്ടന്റിനപ്പുറത്തേക്ക് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമ്മൾ കാണുന്ന ആൾക്കാർക്ക് ജസ്റ്റ് എന്താണ് ക്യാച്ചി ആയിട്ടോ അല്ലെങ്കിൽ പിടിച്ചിരുത്താനൊക്കെ പറ്റുന്നുള്ളൂ.